Welcome to Chef Anish kitchen. എന്ന് നമ്മൾ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു പൊരിച്ച മുട്ട റോസ്റ്റാണ്. അതിനായി നമുക്ക് ആവശ്യമുള്ള മുട്ട നമുക്ക് ആദ്യം തന്നെ അല്പം ഒരു പാനിൽ അല്പം ഓയിലൊഴിച്ച് നമുക്കതൊന്ന് ചെറിയ രീതിയിൽ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ചിക്കിപ്പൊരിച്ച് എടുത്ത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. അതേ പാനിൽ തന്നെ അല്പം കൂടി ഓയിലൊഴിച്ച് വെളിച്ചെണ്ണ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഏകദേശം ഒനിയൻ ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് അല്പം മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഇത് ചേർത്ത് അല്പം ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒരു തക്കാളി കട്ട് ചെയ്ത് കൂടി ആഡ് ചെയ്ത് നമുക്ക് നന്നായി വഴറ്റി അല്പം വെള്ളം കൂടി ചേർത്ത് ഒരു ഗ്രേവി ടൈപ്പ്, റോസ്റ്റ് ഗ്രേവി ടൈപ്പിൽ നമ്മൾ ആക്കിയെടുക്കുന്നു. അതിനുശേഷം അല്പം കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമ്മളത് കുക്ക് ചെയ്ത് ടൊമാറ്റോ നന്നായിട്ട് ഉടയുന്നത് വരെ കുക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം അല്പം കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് കൂടി ചേർത്താൽ പൊരിച്ച മുട്ട റോസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പൊരിച്ച മുട്ട റോസ്റ്റ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Thank you so much.